കോഴിക്കോട്ടെ ചിട്ടി നടത്തിപ്പുകാരൻ ഹേമചന്ദ്രന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ട് പൊലീസ് സംഘം. ഹേമചന്ദ്രന്റെ മകൾക്ക് തോന്നിയ സംശയമാണ് കേസിന്റെ ചുരുളഴിച്ചത്. വെറുമൊരു തിരോധാന കേസ് മാത്രമായി ഒതുങ്ങുമായിരുന്ന കേസിന്റെ ചുരുളഴിഞ്ഞത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണം കൊണ്ടാണ്. പക്ഷേ അപ്പോഴും പ്രധാന പ്രതി വിദേശത്തേക്ക് കടന്നത് കേസിന് വെല്ലുവിളി ഉയർത്തുകയാണ്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഹേമചന്ദ്രന്റേത് കൊലപാതകം തന്നെ എന്നുള്ള സ്ഥിരീകരണം വന്നതിന് ശേഷം പലതരത്തിൽ കേസ് വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളും ഈ പ്രതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി തന്നെ പോലീസ് സംഘം ഇതിന്റെ ചുരുളഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. എന്തായാലും ഈ കേസിലെ പ്രധാന പ്രതി വിദേശത്തേക്ക് കടന്നത് ഒരു വെല്ലുവിളിയായി നിൽക്കുമ്പോഴും അന്വേഷണം പഴുതടച്ച് തന്നെ മുന്നോട്ട് പോവുകയല്ലേ?
രോഹിണി, തീർച്ചയായും പോലീസിന്റെ പഴുതടച്ച അന്വേഷണത്തോണ്ട് കൊണ്ട് മാത്രം തെളിയിക്കപ്പെട്ട ഒരു തിരോധാന കേസാണ് ഈ ഹേമചന്ദ്രന്റെ തിരോധാന കേസ്. ഈ കേസ് സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ്. ഏപ്രിൽ ഒന്നിന് ഈ വീട്ടിൽ നിന്ന് ചിട്ടി നടത്തിപ്പിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. ഈ പരാതിയുമായി ഹേമചന്ദ്രന്റെ ഭാര്യ നേരെ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് പോലീസിലെ സമീപിക്കുന്നു. ഈ മെഡിക്കൽ കോളേജ് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു തിരോധാന കേസ് അവിടെ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് താൻ ഹേമചന്ദ്രനാണ്, താൻ മൈസൂരുണ്ട് എന്ന് പറഞ്ഞ് ഹേമചന്ദ്രന്റെ ഭാര്യയ്ക്ക് ഒരു കോൾ വരികയും ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കോള് ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് എത്തുന്നു. അതായത് ഹേമചന്ദ്രൻ കൊല്ലപ്പെടുകയോ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, ഇത്തരത്തിൽ മാറി നിൽക്കുകയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായായിരുന്നു ആ ഫോൺ കോളുകൾ. ഈ ഫോൺ കോളുകൾ തന്നെയാണ് പ്രതികളെ ചതിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് ഇത്തരത്തിൽ ഒരു ദിവസം ഈ ഹേമചന്ദ്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹേമചന്ദ്രന്റെ ഭാര്യയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഈ സമയത്ത് മകളാണ് ഈ ഫോൺ കോൾ എടുക്കുന്നത്. ആ സമയം മകൾക്ക് തോന്നിയൊരു സംശയം, അതായത് ഇത് അച്ഛന്റെ ശബ്ദമല്ല എന്ന് മകൾക്കൊരു സംശയം തോന്നുകയും ഇതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസുമായി ബന്ധപ്പെട്ട് ഈ കാര്യം മകൾ പോലീസിനോട് പറയുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ അന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതും. അതായത് ഹേമചന്ദ്രന്റെ ഫോൺ ഉപയോഗിച്ച് മറ്റാരോ ഈ ഫോൺ കോളുകൾ വിളിക്കുകയാണ്, ഇതിന് പിന്നിൽ മറ്റൊരു സംഘമുണ്ട് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. അങ്ങനെയാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നതും. അങ്ങനെ പ്രതികളായ മൂന്ന് പേരാണ് ഈ സംഭവവുമായി ഈ ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നത്. നൌഷാദ്, അതുപോലെ തന്നെ അജേഷ്, അജേഷ് അതേപോലെ തന്നെ ജ്യോതിഷ്, ഈ മൂന്ന് പേരായിരുന്നു ഈ പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നത്. ഇവരെ നിരന്തരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തു. ആദ്യഘട്ടത്തിലൊന്നും തന്നെ തങ്ങൾക്ക് ഈ ഹേമചന്ദ്രനുമായി പണമിടപാടുണ്ട് എന്ന് ഈ മൂന്ന് പ്രതികളും സമ്മതിക്കുന്നുണ്ട്. ഏകദേശം അഞ്ചു ലക്ഷത്തിന് കൂടുതൽ രൂപ നൌഷാദിന് ഈ ഹേമചന്ദ്രൻ നൽകാനുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് മനസ്സിലാക്കുന്നു. പിന്നീടാണ് ഈ നൌഷാദിനെ ഒഴിച്ച് ഈ മറ്റ് രണ്ടു പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, കൃത്യമായി ചോദ്യം ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടു, ഈ ഹേമചന്ദ്രന്റെ മൃതദേഹം ഇത്തരത്തിൽ വയനാട്ടിൽ ഒരിടത്ത് ഒളിപ്പിച്ചു വെച്ച് കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. പക്ഷെ അപ്പോഴും പോലീസ് ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു. ഇത്തരത്തിൽ പ്രതികൾ ഇത്തരത്തിലൊരു മൊഴി നൽകിയെങ്കിൽ പോലും ഈ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നതറിയാനുള്ളൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ ബത്തേരിയിലെത്തുന്നതും ഈ മൃതദേഹം പുറത്തെടുക്കുന്നതും ഈ ഹേമചന്ദ്രന്റെ മൃതദേഹമാണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നതും. ഈ സമയത്തൊക്കെ തന്നെ നൌഷാദ് ഇവിടെ ഉണ്ടായിരുന്നു. നൌഷാദ് കൃത്യമായി പോലീസിന്റെ മൊഴി നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ പോലീസിന് കൃത്യമായി അറിയാമായിരുന്നു ഈ നൌഷാദാണ് ഈ കൃത്യത്തിലെ പ്രധാന പ്രതി എന്ന് പോലീസിന് അറിയാമായിരുന്നു. പക്ഷേ ഈ മൃതദേഹം പുറത്തെടുത്തിട്ടില്ല. അതിനാവശ്യമായ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. അതിനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു പോലീസ്. അങ്ങനെ കൃത്യമായി ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. അങ്ങനെയാണ് ഈ കേസിന്റെ ചുരുളഴിയുന്നത്. അതായത് ഈ മകൾക്ക്, ഹേമചന്ദ്രന്റെ മകൾക്ക് തോന്നിയ ഒരു സംശയം, ആ സംശയത്തിലൂടെയാണ് ഈ കേസിന്റെ വെറുമൊരു തിരോധാന കേസ് മാത്രമായി ഒതുങ്ങിപ്പോകുമായിരുന്ന കേസ് ഒന്നര വർഷത്തിന് ശേഷം ഈ കേസിന്റെ ചുരുളഴിയുന്നു. സാമ്പത്തികമായ ഇടപാട്, ഈ ഹേമചന്ദ്രൻ ചിട്ടി നടത്തുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടിലെ പലർക്കും ഇത്തരത്തിൽ പണം നൽകാനുണ്ട്. അത്തരം പണം നൽകാനുണ്ടായിരുന്ന ഈ നൌഷാദ്, അതുപോലെ തന്നെ ജ്യോതിഷ്, അതുപോലെ അജേഷ്, ഈ മൂന്ന് പേരും ചേർന്ന് ഈ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പോഴുയരുന്ന മറ്റൊരു ചോദ്യമുണ്ട്, ഇത്തരത്തിൽ ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടാൽ എങ്ങനെ ഇവർക്ക് പണം ലഭിക്കും എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷെ അപ്പോഴും പറയുന്നത്, അതായത് ഹേമചന്ദ്രന് ഇത്തരത്തിൽ ഇവർക്ക് നൽകാനുള്ള പണം നൽകാൻ കഴിയില്ല, അപ്പോൾ ഹേമചന്ദ്രനെ വകവരുത്തുക, ഇതാണ് പ്രതികൾ ലക്ഷ്യം വെച്ചത് എന്നായിരുന്നു അന്വേഷണ സംഘം പറയുന്നത്. പക്ഷെ ഈ കേസ് പൂർണ്ണമായിട്ടില്ല. അതായത് ഈ കേസിലെ പ്രധാന പ്രതി, അതായത് ഈ തിരോധാനം ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കിയ പ്രധാന പ്രതി നൌഷാദ് നൌഷാദ് ഈ സംഭവത്തിൽ, അതായത് അന്വേഷണം തന്നിലേക്ക് വരുന്നു അല്ലെങ്കിൽ താൻ പിടി വീഴും എന്ന് അറിഞ്ഞതു മുതൽ തന്നെ വിദേശത്തേക്ക് കടന്നു. ഈ വിദേശത്തുള്ള നൌഷാദിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്വേഷണ സംഘം തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇയാൾക്കായിട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്ന സമയത്തൊക്കെ തന്നെ ഈ നൌഷാദ് ഈ പ്രദേശത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ തെളിവുകൾ, കൃത്യമായ തെളിവുകൾ നൌഷാദിനെതിരെ സ്വീകരിക്കാതെ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എളുപ്പം പുറത്തേക്ക് ഊരി വരാൻ, കേസിൽ നിന്ന് ഊരി വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സകല കുടുക്കുമിട്ട് കൂരാക്കുടുക്കിട്ട് നൌഷാദിനെ കുടുക്കണമെന്ന് തന്നെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശരി
പക്ഷെ അപ്പോഴേക്കും നൌഷാദ് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹേമചന്ദ്രന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഡി എൻ എ ഫലമടക്കം ഇനി ദിവസങ്ങളിൽ വരേണ്ടതുണ്ട്.
ശരി ശരി അനഘ ഹർഷനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
രോഹിണി.